എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ ഇൻട്രസ്റ്റിംഗ് ആയ ഒരു വാർത്തയാണ് ഇപ്പോൾ ഉത്തർപ്രദേശിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. വിദേശ രാജ്യങ്ങളിൽ ഇരുന്നു കൊണ്ട്, പ്രത്യേകിച്ച് UAE, Saudi എന്നീ രാജ്യങ്ങളിൽ ഇരുന്നു കൊണ്ട് കുംഭമേളയെ അപമാനിച്ച് വീഡിയോ ചെയ്ത ആൾക്കാരെ, മലയാളികൾ ഉൾപ്പെടെ 30ഓളം മലയാളികൾ ഉൾപ്പെടെ ഇവിടെ 60 പേരെ ഉടൻ തന്നെ ഇന്ത്യ രാജ്യത്തിന് കൈമാറും, ഉടൻ തന്നെ UP പോലീസിന് കൈമാറും എന്നുള്ള വളരെ സുപ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അപ്പോൾ ഉത്തർപ്രദേശ് സർക്കാരിനെ പറഞ്ഞിട്ടുണ്ട്, വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള ആൾക്കാരെ തന്നെ ഉടൻ തന്നെ UP-യിലെത്തിക്കും, അവർക്കെതിരെ കേസും അത്തരം നടപടികളായിട്ട് സർക്കാർ മുന്നോട്ട് പോകുമെന്ന് സർക്കാർ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ നോക്കുകയാണെങ്കിൽ 30ഓളം മലയാളികൾ ഇതിൽ ഉൾപ്പെടുന്നു എന്നാണ് ഏറ്റവും പുതിയ വാർത്തകൾ. അതായത് മലയാളികളാണ് കൂടുതലും ഈ കുംഭമേളയെ അപമാനിക്കുന്ന തരത്തിൽ സോഷ്യൽ മീഡിയയിലെ വീഡിയോ പോസ്റ്റ് ചെയ്തത്. അത് ഇതിന് പോലീസ് പറയുന്നത്, ഉത്തർപ്രദേശ് പോലീസ് പറയുന്നത് എന്താണെന്നറിയോ? അതായത് പാകിസ്ഥാനിൽ ഏകദേശം 4-5 വർഷം മുന്നേ നടന്ന ഒരു അപകടത്തിൻ്റെ വീഡിയോ കുംഭമേളയിൽ നടന്നു എന്ന് പറഞ്ഞ് പ്രചരിപ്പിച്ച്, അതായത് അതിനെക്കുറിച്ച് വീഡിയോ ചെയ്യും, അത് വെച്ചിട്ട് കുറേ വീഡിയോ പോസ്റ്റ് ചെയ്ത മലയാളികൾ ഉൾപ്പെടെ 30ഓളം മലയാളികൾ ഉൾപ്പെടെ 60 പേരെ ഇപ്പോൾ ഉടൻ തന്നെ ഈ രണ്ട് രാജ്യങ്ങളും ഇന്ത്യ രാജ്യത്തിന് കൈമാറും. കൈമാറിയ ഉടനെ തന്നെ അവർ UP പോലീസിന് കൈമാറും. അതാണ് അവിടെയാണ് പോയിന്റ്. UP പോലീസിൻ്റെ കയ്യിൽ ഇവന്മാരെ കിട്ടിക്കഴിഞ്ഞാൽ എന്താണ് ചെയ്യുന്നതെന്ന് UP പോലീസിന് മാത്രമേ അറിയൂ, ഒരാളും പുറം ലോകം പോലും അറിയില്ല. പിന്നെ എന്താണ് സംഭവിച്ചത്, അവന്മാരെന്ത് ചെയ്തെന്ന് ഒരാൾക്കും അറിയില്ല. അത് ഈ സാക്ഷാൽ യോഗി ആദിത്യനാഥിൻ്റെ പോലീസിന് മാത്രമേ അറിയാൻ പറ്റൂ. വളരെ ഇൻട്രസ്റ്റിംഗ് ആയൊരു വാർത്തയാണ്. അതായത് ഇവന്മാരെന്താ ധരിച്ചിരിക്കുന്നത്, ഇവിടുന്ന് വിദേശത്ത് രാജ്യത്ത് ഇരുന്നു കൊണ്ട് ഇന്ത്യ രാജ്യത്തെ അപമാനിക്കുന്ന തരത്തിലുള്ള പല വീഡിയോകളും കുംഭമേളക്കെതിരെ നടത്തി. അത് വളരെ ഗുരുതരമായ ആരോപണമാണ്. അത് ഏറ്റവും ഗുരുതരമായ കാര്യം എന്താണെന്നറിയോ? അത് കുറച്ച് കുറച്ച് വർഷം മുന്നേ, ഏകദേശം 2, 3, 4 വർഷം മുന്നേ തന്നെ പാകിസ്ഥാനിൽ നടന്ന എന്തോ ഒരു സ്റ്റാമ്പേഡിൻ്റെ വീഡിയോ എടുത്തിട്ടാണ് ഇവന്മാരെടുത്തിട്ട് അലക്കുന്നത്. കുംഭമേളയിൽ ഈ അപകടം നടന്നു. അതായത് യോഗി ആദിത്യനാഥ്, ഇത്ര ആൾക്കാർ വരുന്ന പോകുന്ന സ്ഥലമല്ലേ. അപ്പോൾ യോഗി ആദിത്യനാഥ് സർക്കാർ, BJP സർക്കാർ, നരേന്ദ്രമോദി എന്തുകൊണ്ട് വേണ്ടത്ര സൗകര്യങ്ങൾ അവിടെ ഒരുക്കിയില്ല? അത്രയും സൗകര്യങ്ങൾ ഒരുക്കാത്തത് കൊണ്ടാണ് ഈ അപകടം ഉണ്ടായി എന്നാണ് ഈ സുഡാപ്പികൾ വിദേശ രാജ്യത്ത് നിന്ന് ഇരുന്നുകൊണ്ട് വീഡിയോ ചെയ്തത്. അത് ഇവിടുത്തെ കുറേ സുഡാപ്പി പ്രൊഫൈലൊക്കെ കിടന്ന് കറങ്ങിയിരുന്നു. അതിനുശേഷം ചില കമ്മികളുണ്ടല്ലോ, ഈ കമ്മികളൊക്കെ ഈ വീഡിയോ ഒക്കെ ഷെയർ ചെയ്യുന്നു കണ്ടിരുന്നു. അവന്മാരും പൊക്കാനുള്ള സാധ്യതയുണ്ട്. അതൊരു ഫേക്ക് വീഡിയോ ആണെന്ന് ഓൾറെഡി ഗവൺമെൻറ് സ്ഥിരീകരിച്ച കാര്യമാണ്. അതായത് പാകിസ്ഥാനിൽ 4-5 വർഷം മുന്നേ നടന്ന സ്റ്റാമ്പേഡിൻ്റെ ഒരു വീഡിയോ ആണ് കുംഭമേളയിൽ നടന്നു എന്ന് പറഞ്ഞ കുംഭമേളയെ അപമാനിക്കാൻ ശ്രമിച്ചത്. ഇവിടുത്തെ കുറേ സുഡാപ്പി പ്രൊഫൈലിന്, ചില സുഡാപ്പികളൊക്കെ ഉണ്ടല്ലോ, അവരുടെ പ്രൊഫൈലിൽ ഈ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, കുംഭമേളയിൽ നടന്ന അപകടമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അവരെയൊക്കെ സ്കെച്ച് ചെയ്തിട്ടുണ്ട്. അതൊക്കെ സെക്കൻഡറിയാണ്. ഇതൊക്കെ ഫസ്റ്റ്, ഇതൊക്കെ ഒറിജിൻ ചെയ്തത് എവിടെയാണ്? വിദേശത്ത് നിന്ന് ഇരുന്നു കൊണ്ട് ഇതിനൊക്കെ ചുക്കാൻ പിടിച്ചുകൊണ്ട് അത് ഇതുപയോഗിച്ച് ഒരുപാട് വീഡിയോ ചെയ്ത ആൾക്കാർ അവന്മാരാണ്. 30ഓളം മലയാളികൾ അതിനകത്തുണ്ട്. 60ഓളം പേരെ തന്നെ ഉടൻ തന്നെ ഈ രണ്ട് രാജ്യങ്ങളും ഇന്ത്യ രാജ്യത്തിന് കൈമാറും എന്നുള്ള വളരെ സുപ്രധാനപ്പെട്ട വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ജിഹാദികൾ എന്താ വിചാരിച്ചത്? ഇവിടുത്തെ കേരളത്തിലെ സുഡാപ്പികൾ എന്താ വിചാരിച്ചത്? വിദേശ രാജ്യത്ത് ഇരുന്ന് പോയി ചെന്നുകൊണ്ട് ഇന്ത്യ രാജ്യത്തെ അപമാനിച്ചു കഴിഞ്ഞാൽ, അത് ഇന്ത്യയിൽ നടക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യത്തെ, ആധ്യാത്മികമായി ഹിന്ദുക്കളെ ഏറ്റവും പ്രധാനപ്പെട്ട പരമപ്രധാനമായ ഒരു കാര്യത്തെ, അതായത് 144 വർഷങ്ങൾക്ക് ശേഷമാണ് മഹാകുംഭമേള ഇന്ത്യയിൽ നടക്കുന്നത്. അതായത് മഹാകുംഭമേള ഇവിടെ നടക്കുന്നത്.
അപ്പോൾ അത് വളരെ അത്രയും കുറ്റമറ്റ രീതിയിലാണ് യോഗി ആദിത്യനാഥ് സർക്കാർ അത് അവിടെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് കയറി തുടക്കത്തിൽ തന്നെ, വളരെ തുടക്കത്തിൽ തന്നെ ഇതിനെ കലക്കാൻ വേണ്ടിയിട്ടുള്ള സകലമാന കാര്യങ്ങൾ ഇവിടുത്തെ ജിഹാദികൾ നോക്കിയിരുന്നു. അതായത് നമുക്ക് ആദ്യം നമുക്കൊരു കാര്യം പറയാം, നമുക്ക് മുന്നുള്ള കാര്യം ഈ തൊട്ടടുത്ത അടുത്ത കാലത്ത് സംഭവിച്ച കാര്യമാണ്. അതായത് ഓൾ ഇന്ത്യ മുസ്ലിം ജമാഅത്ത് പ്രസിഡന്റ് ഈ ഷിഹാബുദ്ദീൻ റസ്വി എന്ന് പറയുന്ന സുഡാപ്പി പറയുകയാണ്, ഈ കുംഭമേള നടക്കുന്ന പ്രയാഗ്രാജ് ഉൾപ്പെടുന്ന സ്ഥലങ്ങളൊക്കെ വഖഫിൻ്റേതാണ്. യോഗി ആദിത്യനാഥ് 30 ദിവസത്തിൻ്റെ സമയം കൊടുത്തിരുന്നവന്, അതായത് ഈ ഡീറ്റെയിൽസ്, റവന്യൂ ഡീറ്റെയിൽസ്, ഇത് വക്കഫാണെന്നുള്ള റവന്യൂ ഡീറ്റെയിൽസ് കാണിച്ചേക്കണം, ഇല്ലെങ്കിൽ താൻ വിവരം അറിയുന്നില്ല കാര്യം ഒഫീഷ്യലായിട്ട് പറഞ്ഞിരിക്കുകയാണ്. 30 ദിവസം ആയില്ല കേട്ടോ, ഏകദേശം ഫെബ്രുവരി 25, 26 ആ കുംഭമേള കഴിയുന്ന സമയത്താണ് 30 ദിവസം തീരുന്നത്. അതിനകത്ത് അവൻ വ്യക്തമായ തീരുമാനം നൽകിയില്ലെങ്കിൽ അവനെ തൂക്കിയെടുത്ത് അകത്തിടുന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അതായത് യോഗി ആദിത്യനാഥ് തുടക്കത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഒരു വിട്ടുവീഴ്ചയും വേണ്ട. അതായത് കുംഭമേളയെ അപമാനിക്കുന്ന തരത്തിൽ ആരും എന്ത് ചെയ്തിട്ടുണ്ടെങ്കിലും അവന്മാരെ ഒരു തരത്തിലും വിടില്ല എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. പ്രത്യേകിച്ച് എന്താ പറയണ്ടത്, അവിടെ മുസ്ലിങ്ങൾക്ക് സ്റ്റാളുകൾ പോലും അനുവദിച്ചില്ല. ദേശീയ മാധ്യമങ്ങൾ വന്ന് പച്ചക്ക് പറഞ്ഞു. ആർക്ക് പറ്റൂടെ ഈ കാലഘട്ടത്തിൽ ഇങ്ങനെ പച്ചക്ക് നെഞ്ചും വിരിച്ച് പറയാൻ വേണ്ടിയിട്ട്? അതായത് സനാതനധർമ്മത്തെ എന്താ പറയണ്ട അനുസരിക്കുന്നവരും അതിനെ റെസ്പെക്ട് ചെയ്യുന്നവരും അത്തരത്തിലുള്ള മുസ്ലിങ്ങൾ മാത്രം അവിടെ കയറിയാൽ മതിയെന്ന് ദേശീയ ചാനലിൽ വന്ന് പറയാൻ ധൈര്യം കാണിക്കാൻ ഇന്ന് ഇന്ത്യയിലെ ഏത് നേതാവിന് പറ്റും? നരേന്ദ്രമോദിക്ക് പറ്റുമോ? അമിത്ഷാക്ക് പറ്റുമോ? പറ്റില്ല. അത് സാക്ഷാൽ യോഗി ആദിത്യനാഥിന് മാത്രമേ പറ്റൂ. അത്രയും കോൺഫിഡൻസ് ഉണ്ട്. അതായത് നിയമത്തിനുള്ളിൽ നിന്ന് എന്ത് കാര്യങ്ങളും പറയാൻ അദ്ദേഹത്തിന് പറ്റും. ഇതൊക്കെ നിയമത്തിനകത്ത് നിന്ന്, അതായത് ആ ഒരു ഇത് സർക്കിളിനകത്ത് നിന്ന് മാത്രമേ അയാൾ പ്രവർത്തിക്കുന്നുള്ളൂ. അതായത് നിയമവിരുദ്ധമായി ഒരു കാര്യങ്ങളും പ്രവർത്തിക്കുന്നില്ല യോഗി ആദിത്യനാഥ്. അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു, യോഗി ആദിത്യനാഥ് നിയമത്തിന് എന്താ പറയുക, അതിനെ അനുസരിക്കാത്ത ചില കാര്യങ്ങൾ ഞാൻ ചെയ്യും. എപ്പോഴാണെന്നറിയോ? വളരെ മോശം മ്ലേച്ഛമായ രീതിയിൽ കുംഭമേളയെ അപമാനിച്ചു കഴിഞ്ഞാൽ അവർക്ക് നിയമം അനുസരിക്കുന്ന രീതിയിലും അനുസരിക്കാത്ത രീതിയിലും ശിക്ഷ നൽകുമെന്ന് യോഗി ആദിത്യനാഥ് പറഞ്ഞിട്ടുണ്ട്. മീഡിയയുടെ മുന്നിൽ വെച്ചിട്ട് ഒരാൾക്കും ചോദ്യം ചെയ്യാൻ പറ്റില്ല. അത്രയും ചങ്കുറപ്പുള്ളൊരു നേതാവാണ് യോഗി ആദിത്യനാഥ്. അപ്പോൾ ആ യോഗി ആദിത്യനാഥിന് ഒരു ഇച്ഛാശക്തി തന്നെയാണ്. വിദേശത്ത് നിന്ന് ഇത്രയും കുംഭമേളയെ അപമാനിക്കുന്ന തരത്തിലെ വീഡിയോ പോസ്റ്റ് ചെയ്തവന്മാരെ എന്തായാലും പൊക്കിയിരിക്കും. അത് ഈ 60 പേരെ എന്താണ് ചെയ്യുന്നത് UP police തീരുമാനിക്കും. എന്ത് ചെയ്യണമെന്ന് UP police തീരുമാനിക്കും. യുവമാർക്ക് ലൈഫ് ടൈം ബാൻ അടിച്ചു കൊടുക്കും. ഇവന്മാരെ പാസ്പോർട്ട് പിടിച്ചെടുത്ത് ലൈഫ് ടൈം ബാൻ അടിച്ചു കൊടുക്കാനാണ് തീരുമാനം. ഈ ലൈഫ് ടൈം ബാൻ കിട്ടാൻ പോവാണ് ഈ രണ്ട് രാജ്യങ്ങളിലും. ഇവന്മാരെന്താ ധരിച്ചിരിക്കുന്നത്? അതായത് ഇസ്ലാമിക രാജ്യത്ത് ചെന്ന് കഴിഞ്ഞിട്ട്, സൗദിയിലൊക്കെ ചെന്ന് കഴിഞ്ഞിട്ട് അതായത് സ്വന്തം രാജ്യത്തെ കുറ്റം പറയും, അവിടുത്തെ എന്താ പറയുക മറ്റു മതസ്ഥരെ കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ വെറുതെ ഇരിക്കുന്നോ? എടോ ഞാൻ പറഞ്ഞിട്ട് സൗദിയൊക്കെ മാറാൻ പോവാണ്. സൗദിയൊക്കെ നീ കണ്ടോ, അടുത്ത കാലത്തിന് ഒരു 2-3 വർഷം കഴിഞ്ഞാൽ അവിടുത്തെ ഇസ്ലാമിന് എന്നെ ബാൻ കിട്ടുമെന്നുള്ള കാര്യത്തിന് ദൈവത്തിനറിയാം. അവിടുത്തെ അങ്ങനത്തെ പോക്കാണ് MBS ചെയ്യുന്നത്. അതായത് മുഹമ്മദ് ബിൻ സൽമാനെ മനസ്സിലായത്, അതായത് അമിതമായ ഈ തീവ്ര ഇസ്ലാമിസം കൊണ്ടൊന്നും ഇനി അധികാലം മുന്നോട്ട് പോകാൻ പറ്റില്ല, എണ്ണ ഡിപ്പെൻഡൊന്നും അധികാലം നിൽക്കാൻ പറ്റില്ല, ഗ്രീൻ എനർജിയുടെ കാലമാണ്. അപ്പോൾ അതൊക്കെ മുന്നിൽ കണ്ടാണ് ഈ ഒരു മോഡേണൈസേഷൻ, ഒരു വെസ്റ്റേണൈസേഷനെ സൗദിയിൽ കൊണ്ടുവരുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം തന്നെ ഈ കാശ്മീരിലെ സുഡാപ്പി ഉണ്ടല്ലോ, അവിടെ ആർട്ടിക്കിൾ 370 എടുത്തു കളഞ്ഞതിനെതിരെ ഭയങ്കര പ്രതിഷേധമൊക്കെ ഉയർത്തിയൊരു സുഡാപ്പിയാണ്. ഒരു നെറ്റ്വർക്ക് എഞ്ചിനീയറാണ്, സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ്.
അവിടെ സൗദിയിൽ ചെന്നിട്ട് MBSൻ്റെ പരിഷ്കാരങ്ങൾ, അവിടെ ഒരുപാട് പരിഷ്കാരങ്ങൾ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതായത് സ്ത്രീകൾക്ക് വാഹനം ഓടിക്കാം, ഫുട്ബോൾ കളിക്കാം, അതായത് സ്വന്തമായിട്ട് കമ്പനി തുടങ്ങാം, സോഷ്യൽ മീഡിയ ഉപയോഗിക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം, ബിക്കിനി ഇടാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ അവിടെ MBS സ്ത്രീകൾക്ക് നൽകിയിട്ടുണ്ട്, സൗകര്യങ്ങൾ, അത്തരം സ്വാതന്ത്ര്യം നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇതിനെതിരെയൊക്കെ പോയിട്ട് അവിടെ പോയിട്ട് ഈ സുഡാപ്പി, അതായത് ആർട്ടിക്കിൾ 370 എടുത്ത് കളഞ്ഞ അതിനെതിരെ പ്രതിഷേധിച്ച് എന്താ പറയുക സുഡാപ്പി, ഇന്ത്യയിലെ സുഡാപ്പി, കാശ്മീരി സുഡാപ്പി അവിടെ ചെന്നിട്ട് മുഹമ്മദ് ബിൻ സൽമാനെതിരെ പോസ്റ്റ് ഇട്ടു. അതായത് ഇതൊക്കെ അനിസ്ലാമികമാണ്. സ്ത്രീകളെന്ന് പറയുന്നത് സ്ത്രീകളെ അടിമകളായിട്ട് കാണണം, സ്ത്രീകളെ വെറും കിടപ്പറ എന്താ കിടപ്പറകളെ ഒരു ടോയ് ആയിട്ട് കാണണം എന്ന് കരുതുന്ന ആൾക്കാർ, അതായത് സ്ത്രീകളെ വെറും കൃഷിയിടങ്ങളായിട്ട് മാത്രം കാണുക, അത്തരത്തിൽ മാത്രമേ കാണാൻ പാടുള്ളൂ, ഇത്തരത്തിലുള്ള സ്ത്രീകൾക്ക് സൗകര്യം കൊടുക്കാൻ പാടില്ലെന്നാണ് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടതേ ഓർമ്മയുള്ളൂ. 7 മിനിറ്റ് കൊണ്ട് സൗദി പോലീസ് പൊക്കിയിട്ട് അകത്തിട്ടിരിക്കുകയാണ്. ഇന്ത്യ ഗവൺമെൻറ്, നരേന്ദ്രമോദി അല്ല, അമിത്ഷാ അല്ല, യോഗി ആദിത്യനാഥല്ല, ഒരാളും വിചാരിച്ചു കഴിഞ്ഞാൽ അവനെ രക്ഷിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അവരുടെ ഫാമിലി മൊത്തം സർക്കാരായിട്ട് കാല് വന്ന് പിടിച്ചിരിക്കുകയാണ്. അതായത് ഇനി ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടാവില്ല, തെറ്റ് പറ്റിപ്പോയി എന്നുള്ള രീതിയിൽ. പക്ഷേ സൗദിയിലെ നിയമങ്ങൾ അതിക്രൂരമാണിപ്പോൾ. അതായത് ഇത്തരത്തിലുള്ള തീവ്രന്മാരെ, അതായത് കഴിഞ്ഞ ദിവസം തന്നെ ഇപ്പോൾ ഒരു വാർത്ത പുറത്തു വരുന്നുണ്ട്, അതായത് ഹമാസിനെ പിന്തുണക്കുന്ന ആൾക്കാരുണ്ടല്ലോ, ഇത്തരം തീവ്ര ആശയങ്ങളുള്ള ആൾക്കാർക്ക് ഞങ്ങളോട് വിസയില്ല. അത്തരത്തിൽ ആ വീഡിയോ പോസ്റ്റ് എന്തെങ്കിലും സോഷ്യൽ മീഡിയ ആക്ടിവിറ്റീസിൽ ഇടപെടുന്നവരെ ശരിക്കും മോണിറ്റർ ചെയ്യുന്നുണ്ട് അവിടുത്തെ സൈബർ പോലീസ്. ഇവന്മാരൊക്കെ തൂക്കിയെടുത്ത് അകത്തിടുകയല്ല, പിടിച്ച് ഡീപ്പോർട്ട് ചെയ്യും, പിന്നെ ലൈഫ് ടൈം ബാൻ അടിച്ചു കൊടുക്കും. ഒരു കാലത്തും എന്താ പറയുക അവനെ എന്താ പറയുക ആ രാജ്യത്ത് പ്രവേശിക്കാൻ പറ്റില്ല. അപ്പം അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇവിടെ കഴിഞ്ഞ ദിവസം എന്താ പറയുക പാലക്കാട് തൃത്താലയിൽ ഹമാസിൻ്റെ പോരാളികൾ സ്വാതന്ത്ര്യ സമര സേനാനികൾ എന്നാണ് ഇവർ വിശേഷിപ്പിക്കുന്നത് കേരളത്തിലെ ആൾക്കാർ. അപ്പോൾ അത്തരത്തിലുള്ള തീവ്രവാദികളെ ആനപ്പുറത്ത് തിടമ്പെഴുന്നള്ളിച്ചില്ലേ, അവന്മാരൊക്കെ എന്താ പറയുക അതിനൊക്കെ സപ്പോർട്ട് ചെയ്തിട്ട് കുറേ ആൾക്കാർ വീഡിയോ ചെയ്തിട്ടുണ്ട് അവിടെ, ഈ പ്രത്യേകിച്ച് UAE സൗദിയിൽ നിന്നൊക്കെ. സൈബർ പോലീസ് എല്ലാവരും ട്രാക്ക് ചെയ്തിട്ടുണ്ട്. ഇന്ത്യ ഗവൺമെൻറ് ഇത്തരത്തിലുള്ള ഫുൾ ഡീറ്റെയിൽസ് അവന്മാർക്കും പാസ് ചെയ്തിട്ടുണ്ട്. ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിൻ്റെ പുറത്ത് ഇവന്മാർക്കൊക്കെ ഇനി ലൈഫ് ടൈം ബാൻ അടിച്ച് തരും. മൂങ്ങിയിട്ട് കാര്യമില്ല. അത് അന്നം തരുന്ന നാട് പണി തരുന്ന വിചാരിച്ച് ഇവിടെ വന്ന് വീഡിയോ ചെയ്യേണ്ടി വരും നിങ്ങൾക്ക്. കണ്ടോ, കുറേ വീഡിയോ പ്രതീക്ഷിക്കാം, കുറച്ച് നാൾ കഴിഞ്ഞാൽ കുറേ വീഡിയോ പ്രതീക്ഷിക്കാം. അന്നം തരുന്ന നാട് നമ്മളോട് ഈ ചതി ചെയ്യുന്ന സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല എന്നില്ല കുറേ വീഡിയോകൾ ഉടൻ പ്രതീക്ഷിക്കാം. അതായത് ഈ ഹമാസോളികളൊക്കെ എന്താ പറയുക അവിടെ എന്താ പറയുക ആനപ്പുറത്ത് എഴുന്നള്ളിച്ച് അവിടെ അതിനെ സപ്പോർട്ട് ചെയ്യുന്ന വീഡിയോ ചെയ്ത ആൾക്കാരുണ്ട് അവിടെ. എടോ ഞാൻ പറയട്ടെ, ഈ ഹമാസിനൊക്കെ ചെയ്യുന്നുണ്ടല്ലോ അത്തരം തീവ്രവാദ ആശയങ്ങളെ ലോകം മൊത്തം തള്ളിക്കളഞ്ഞാണ് ഈ സൗദിക്കും എന്താ പറയുക ഈ യൂറോപ്പ് ആകാൻ ശ്രമിക്കുന്ന സൗദിക്ക് UAEക്കൊക്കെ ഇത്തരം തീവ്രവാദ ആശയങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരെ ഇനി അവർ വേണ്ട, അവർക്ക് അത് ഇന്റർനാഷണൽ ലെവൽ ഡാമേജ് ഉണ്ടാക്കും. അതായത് മൊത്തത്തിൽ തന്നെ എന്താ പറയുക ഇപ്പം കേരളത്തിലെ പ്രത്യേകിച്ച് ഈ കേരളത്തിൽ കഴിഞ്ഞ ദിവസം നടന്നില്ലേ, അതായത് ഇനി മറ്റേ കേരളത്തിൽ കഴിഞ്ഞ ദിവസം നടന്നില്ലേ മറ്റേ ഈ ഹമാസ് സുഡാപ്പികളെ ആനപ്പുറത്ത് തിടമ്പെഴുന്നള്ളിച്ചത്, അതിൻ്റെ പേരിൽ ഇന്ത്യക്കാർക്ക് ഇനി എല്ലാ രാജ്യങ്ങളിലും ചെന്ന് കഴിഞ്ഞാൽ എയർപോർട്ടിൽ സ്പെഷ്യൽ പരിഗണന നൽകും. അങ്ങനത്തെ ഒരു വിവരം ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതായത് ഇതിന് നന്ദി പറയേണ്ടത് കേരളത്തിലെ ഹമാസ് ഫാൻസിനാണ്. അതായത് ഇപ്പം ഈ കേരളത്തിൽ നടന്നുകൊണ്ട് മൊത്തത്തിൽ ഇന്റർനാഷണൽ ലെവലിൽ അതൊരു ഡിബേറ്റായി ചർച്ചയായി. അപ്പോൾ കേരളത്തിലെ ഇന്ത്യയിലെ മൊത്തത്തിലെ മുസ്ലിങ്ങൾ ഈ ഹമാസിനെ സപ്പോർട്ട് ചെയ്യുന്ന, ഇന്ത്യയിലെ മൊത്തത്തിലെ ആൾക്കാർ ഹമാസിൻ്റെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാണെന്ന രീതിയിലുള്ള ഒരു ചർച്ച ലോകത്തിൽ മൊത്തം ഉണ്ടായിട്ടുണ്ട്. അതിന് കാരണക്കാർ കേരളത്തിലെ ഹമാസ് ഓളികളാണ്.
എന്തിനായാലും ഒരു കാര്യം ഉറപ്പിക്കാം, വിദേശ രാജ്യത്ത് ഇരുന്നുകൊണ്ട് ഇന്ത്യ രാജ്യത്തെ അപമാനിക്കുന്ന എന്ത് ചെയ്യുന്നാലും മുമ്പത്തെ മാതിരിയുള്ള കാര്യങ്ങൾ ഇപ്പോൾ തന്നെ സ്പോട്ടിൽ പണി കിട്ടും മക്കളെ. എന്താ പറയുക, നിങ്ങൾക്ക് വിസ പോലും കിട്ടില്ല, ലൈഫ് ടൈം ബാൻ അടിച്ച അവന്മാർ. ഒരു കാര്യം ഉറപ്പിച്ചോ, ഹമാസിനെ സപ്പോർട്ട് ചെയ്ത ആൾക്കാരൊക്കെ ഉടൻ തന്നെ ഡീപ്പോർട്ട് ചെയ്യും. ഇനി അത്ര കേരളത്തിൽ, പ്രത്യേകിച്ച് കേരളത്തിലെ മുസ്ലിം നാമധാരികൾക്ക് വിസ കിട്ടാൻ പ്രയാസമായിരിക്കും. അതായത് കുറച്ച് ആൾക്കാർ ചേർന്ന് മൊത്തം മുസ്ലിങ്ങളുടെ കഞ്ഞിയിൽ പാറ്റിയിടുന്ന ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. എന്നാലും നമുക്ക് കാത്തിരിക്കാം. നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോ കാണാം.